വയനാട് ദുരന്തത്തിന്റെ തീവ്രത ജനങ്ങളിലേക്ക് എത്തിച്ച് തേർഡ് ക്യാമ്പ് ഗവൺമെന്റ് LP സ്കൂളിലെ വിദ്യാർത്ഥികൾ. വയനാടിനായി കുട്ടികൾ ശേഖരിച്ച പണം മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കൈമാറുന്നതിനൊപ്പം വയനാട് ദുരന്തം എന്താണെന്ന് നാട്ടിലെ ജനങ്ങൾക്ക് മനസ്സിലാകുന്ന രീതിയിൽ പ്രത്യേക പരിപാടിയും കുട്ടികളുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ചു.
കൊച്ചു പെൺകുട്ടിയെ കണ്ട എല്ലാവരും ആ കൊച്ചു പെൺകുട്ടിയുടെ പേരാണ് ഞാൻ പെൺകുട്ടി ഇതുപോലെ സ്റ്റേജിൽ കയറി ചെന്നിട്ട് ഗാന്ധിജി ഓർത്തു അവിടെ.
ഉരുൾപൊട്ടലേറ്റ ദിവസത്തിൽ കേരളത്തിന്റെ മാറി പുലർത്തിക്കൊണ്ട്
ഇതായിരുന്നു നമ്മൾ ടിവിയിലും മറ്റും മാത്രം കണ്ട വയനാട്ടിലെ ദുരന്തമുഖം. വയനാടിന് കൈത്താങ്ങാവേണ്ടത് എന്തിന് എന്ന ചോദ്യത്തിനുള്ള ഉത്തരമാണ് ഈ പ്ലോട്ട്. സ്കൂളിലെ അധ്യാപകരും രക്ഷിതാക്കളും വിദ്യാർത്ഥികളും ചേർന്ന് ദിവസങ്ങളോളം പണിപ്പെട്ടാണ് പ്ലോട്ട് നിർമ്മിച്ചത്. കൂട്ടാർ, ബാലഗ്രാം, തൂക്കുപാലം, തേർഡ് ക്യാമ്പ് തുടങ്ങി വിവിധ ഇടങ്ങളിൽ വാഹനത്തിലെത്തി പ്ലോട്ടുകൾ പ്രദർശിപ്പിച്ചു.
നമ്മൾ ഓരോരുത്തരും എന്നുള്ള ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് GLPS third camp അണിയിച്ചൊരുക്കുന്ന പ്ലോട്ട്
പിന്നീട് സ്വർണ്ണാഭരണങ്ങൾ ജീവിതത്തിൽ സ്വർണ്ണം അണിഞ്ഞില്ല. സ്വർണ്ണം അപ്പൊ ഗാന്ധി ചോദിച്ചു,
ഇതുവഴി കടന്നു വരികയാണ്.
സ്വർണ്ണം.
നമ്മൾ തേർഡ് ക്യാമ്പ് ഗവൺമെന്റ് LP school വയനാട്ടിലുണ്ടായ ദുരിതവുമായി ബന്ധപ്പെട്ടുകൊണ്ട്, ഉരുൾപൊട്ടലിന്റെ പശ്ചാത്തലത്തിൽ ദുരിതമനുഭവിക്കുന്ന ആളുകൾക്ക് ഒരു കൈത്താങ്ങായിക്കൊണ്ട് നമ്മുടെ സ്കൂളിലെ കുട്ടികളെ എല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു ദുരിതാശ്വാസ നിധി സ്വരൂപിക്കുകയും അതോടൊപ്പം തന്നെ നമ്മുടെ സ്കൂളിലെ രക്ഷിതാക്കളും PTAയും അധ്യാപകരും എല്ലാം കൂടെ ചേർന്നുകൊണ്ട് ഒരു പ്ലോട്ട് തയ്യാറാക്കുകയും അത് നമ്മൾ കൂട്ടാറ്, തൂക്കുപാലം, തേർഡ് ക്യാമ്പ് അടക്കമുള്ള പ്രദേശങ്ങളിലൂടെ പ്ലോട്ട് കാണിക്കുകയെല്ലാം ചെയ്തു. വളരെയധികം മനോഹരമായ രീതിയിൽ ക്രമീകരിക്കുകയും അതോടൊപ്പം തന്നെ ഈ ദുരിതം എന്താണെന്നും ദുരിതം മൂലം ദുരിതം അനുഭവിക്കുന്ന ആളുകൾക്ക് കൈത്താങ് എങ്ങനെയാണ് ആകേണ്ടതെന്നും നമ്മുടെ സ്കൂള് ഒരു പശ്ചാത്തലം ഒരുക്കിക്കൊണ്ട് ആളുകളെ മുഴുവൻ കാണിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാക്കിയിട്ടുണ്ട്.
ഭീതിയോട് കൂടിയായിരുന്നു നാട്ടുകാരും ഈ പ്ലോട്ട് ആസ്വദിച്ചത്. രക്ഷിതാക്കളിൽ നിന്നും ശേഖരിച്ച ധനസഹായവും കുട്ടികൾ നൽകിയ സഹായവും മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്കും കൈമാറി. News bureau, Udumbanchola.